ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നല്ല കിഡിലൻ ടേസ്റ്റിലൊരു ചിക്കൻ ഓണിയൻ റോസ്റ്റാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ചിക്കൻ ഓണിയൻ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം കട്ടിലുള്ള 800 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ തന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാല, പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ദേ 1 ടീസ്പൂണ് പെരുംജീരകം അതുപോലെ ചേർക്കാം. 1 ടീസ്പൂണ് വിനീഗറോ അല്ലെങ്കിൽ നാരങ്ങാനീരോ ചേർക്കാം. 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും 1 ടീസ്പൂണ് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല സൂപ്പർ ഫ്ലേവറോട് കൂടിയിട്ടുള്ള ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഗരം മസാലയുടെയും വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അതേ ചിക്കനൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പം ഇതേ നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ ഉരുളിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്യണം കേട്ടോ. പുറമേ ഒന്നും കരിയാതെ ഉള്ളൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കാനുള്ള സമയം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 8 മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്താൽ മതി ഒരു ഭാഗം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 8 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം 8 മിനിറ്റ് ഒരു ഭാഗം 8 മിനിറ്റ് മറിച്ചിട്ടിട്ടും നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിക്കനൊക്കെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്കിനി ആവശ്യമുള്ള എണ്ണ എത്രയാണോ അത് മാത്രം വെക്കുക. അല്ലാത്തത് നമുക്കിതുപോലെ കോരി ഒഴിവാക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും ആവശ്യത്തിന് അനുസരിച്ചുള്ള ഓയിൽ ബാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒണിയൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 3 ഒണിയൻ ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള 2-3 പച്ചമുളക് നടുകീറിയതും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസ് വലുപ്പമുള്ള 2 തക്കാളി ചെറുതാക്കി കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ, ഒരുപാട് ഉടയാൻ നിൽക്കണ്ട. ഇപ്പം തന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ ഗരം മസാലയും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും ചിക്കനും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാനുള്ളതാണ്. അടച്ച് വെക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ദേ നമ്മൾ ഏകദേശം ഒരു 10-15 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ നല്ലപോലെ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്ന് നമ്മുടെ ചിക്കനൊക്കെ നല്ല പൂ പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഓണിയൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പർ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. ഇനി ഇതേ ചൂടോടെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് സെർവ് ചെയ്യാൻ പോവാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചോറ് എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.